ഹായ് ഹലോ, അപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചിക്കും രേവതിക്കും അവര് ആഗ്രഹിച്ചതുപോലത്തെ ആ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട്, കുടത്തിൽ കൈയിട്ട് മോതിരം എടുക്കുന്ന ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് അച്ഛമ്മ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ സച്ചി കുടത്തിൽ നിറയെ വെള്ളം കൊണ്ടുവരികയും അച്ഛമ്മ പപ്പടം കൊണ്ടുവരികയും കൂടെ നമ്മുടെ രേവതിയുണ്ട്. അങ്ങനെ രവി രവി എണീറ്റ് വന്ന് നോക്കുമ്പോഴത്തേക്കും അവിടെ ആകെ പൂവൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടിരിക്കുകയും സച്ചി കുടത്തിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന്, അപ്പൊ ഇതെന്താ സംഭവം എന്ന് ആദ്യം രവീന്ദ്രന് മനസ്സിലായില്ല. പിന്നെ കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് സച്ചിയുടെ രേവതിയുടെ കല്യാണത്തിന് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്താത്തത് കൊണ്ട് തന്നെ ഇപ്പൊ നടത്താൻ വേണ്ടിയിട്ട് എനിക്കൊരു ആഗ്രഹമുണ്ട്, അങ്ങനെ ആ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് പോവാണെന്ന് പറയുകയും അങ്ങനെ ആ ഒരു പൂവൊക്കെ ഇട്ട് കുടത്തില് മോ അച്ഛമ്മയുടെ ഒരു മോതിരമൊക്കെ എടുത്തിട്ടതിന് ശേഷം ആ ഒരു ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആവേശത്തോടെയാണ് രേവതി വിജയിക്കും സച്ചി വിജയിക്കും അങ്ങനെ രണ്ട് കൂട്ടരും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം അവിടെ സച്ചി മോ സച്ചിയാണ് മോതിരം എടുത്തത്. പക്ഷേ രേവതിയുടെ കയ്യിലാണ് മോതിരം കിട്ടിയത്. രേവതിയുടെ കൈ ഇങ്ങനെ നുള്ളി പറിച്ചുകൊണ്ട് നമ്മുടെ സച്ചി അത് പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. അങ്ങനെ സച്ചി ഭയങ്കര സന്തോഷത്തിലാണ്, അയ്യോ എനിക്ക് മോതിരം കിട്ടിയേ, രേവതി തോറ്റുപോയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തിലായിരുന്നു. അങ്ങനെ രേവതി പറയുന്നുണ്ട്, എന്റെ കൈ നുള്ളി പറിച്ചുകൊണ്ടാണ് അച്ഛമ്മ ആ ഒരു മോതിരം എടുത്തുകൊണ്ട് പോയത്. അങ്ങനെ അവസാനം രവീന്ദ്രൻ പറയുവാണ്, എന്തായാലും എൻ്റെ മകളാണ് ജനിച്ചത്, എൻ്റെ ജയിച്ചത്, എൻ്റെ രേവതിയാണ് ജയിച്ചത്, അതുകൊണ്ട് ആ മോതിരം രേവതിയുടെ കയ്യിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛമ്മയും രവീന്ദ്രനും ഒരുപോലെ പറയുകയും അവസാനം രേവതിയുടെ കയ്യിൽ ആ ഒരു മോതിരം അണിയിച്ചുകൊണ്ട് അവിടെ സച്ചിയും രേവതിയും ഭയങ്കര സന്തോഷത്തിലാണ്. അതിൻ്റെ കൂടെ തന്നെ ആ പപ്പടവും കൂടി തലയിൽ ഒരുപോലെ തന്നെ അടിച്ച് ഉടച്ച് ആ ഒരു അവരുടെ ആ ഒരു ഇഷ്ടം ആ ഒരു പപ്പടം ഉടയ്ക്കുകയും പിന്നെ തലയിലിരിക്കുന്ന പപ്പടമൊക്കെ പതുക്കെ തട്ടി കൊടുത്ത് രേവതിയെ പതുക്കെ പിടിച്ച് എണീപ്പിക്കുകയും അങ്ങനെ സന്തോഷത്തോടെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ സുധി വിചാരിച്ചതുപോലെ തന്നെ ഫോർ the western രീതിയിൽ ആ ഒരു ആദ്യരാത്രി നടത്തുകയും പിന്നെ ശ്രുതിക്ക് ഒരു മോഡേൺ ഡ്രസ്സൊക്കെ കൊടുത്ത് തലയിൽ പൂവൊക്കെ വിതറി ഒരു കേക്കും ഒരു ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത് അങ്ങനെ സന്തോഷത്തോടെ അവരുടെ ആദ്യരാത്രിയും പൂർണ്ണമായി രാവിലെ തന്നെ ഉറക്കം രേവതി അടുക്കളയിൽ ഉറക്കം എണീറ്റ് പോയി ജോലിയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. രാവിലെ തന്നെ ചന്ദ്രമതി അമ്പലത്തിൽ പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ സുധിയും ശ്രുതിയും കൂടി വിളിക്കാൻ വേണ്ടിയിട്ട് വരികയും പക്ഷെ അവർ എണീക്കാത്തത് കൊണ്ട് തന്നെ കഥ തട്ടി വിളിക്കാൻ വേണ്ടിയിട്ട് മടിയായത് കൊണ്ട് തന്നെ രവീന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചന്ദ്രമതി നിൽക്കുമ്പോഴാണ് രേവതി വന്നിട്ട് അച്ഛന് കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പം അച്ഛാ വന്ന് കാപ്പി കുടിക്ക്, കോഫി എന്തെങ്കിലും വേണോ? വേണ്ട, ഞാൻ ഒന്ന് കഴിക്കാം, എന്തായാലും സച്ചി വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ രേവതിയെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുകയും ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ആഹാരം തന്നെ ഉണ്ടാക്കണം, അല്ലാതെ അവളുടെ ഇഷ്ടത്തിന് ഇവിടെ ഉണ്ടാക്കിയാൽ മതി, അല്ലാതെ വേറെ ആരുടെ ഇഷ്ടത്തിന് ആഹാരം ഉണ്ടാക്കണ്ട എന്ന് അവിടെ ചന്ദ്രമതി രേവതിയോട് പറയുകയും എന്നാൽ ഇപ്പൊ സമയം പത്ത് മണിയായി, ഇനി ശ്രുതി എണീറ്റ് വന്ന് അവൾക്കുള്ള ഇഷ്ടത്തിലുള്ള ആഹാരം പറഞ്ഞതിന് ശേഷം ഇവിടെ ഉണ്ടാക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ആഹാരം കഴിക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഇന്നെന്തായാലും ഇനിയിപ്പോ ശ്രുതിക്ക് ഇഷ്ടമുള്ള ആഹാരം ഉണ്ടാക്കാൻ പറ്റത്തില്ല, ഇനിയിപ്പോ ഉച്ചത്തേക്കുള്ള ആഹാരം അവൾ പറയട്ടെ അതുപോലെ ഉണ്ടാക്കാം, അല്ലാതെ ഇനി രാവിലത്തേക്ക് വേറെ ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് രാവിലെ രേവതി തീർത്തു പറഞ്ഞു. പക്ഷെ ചന്ദ്രമതിക്ക് അത് പറ്റത്തില്ല. അവസാനം ചന്ദ്രമതി രേവതിയും കൂടി വഴക്കുണ്ടാക്കുവാണ്. അങ്ങനെ ഇത് ചന്ദ്രമതിയുടെ അടുത്ത് നിന്നും രേവതി രക്ഷിച്ചുകൊണ്ട് രവീന്ദ്രൻ പറയുവാണ്, എന്തായാലും മോള് അവളുടെ അടുത്ത് വഴക്കുണ്ടാക്കേണ്ട ആവശ്യമില്ല, മോള് അങ്ങ് പൊക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി വന്നിട്ട് രേവതിയെ വിളിച്ചിട്ട് തന്റെ ബ്ലൂ കളർ ഷർട്ട് കാണാനില്ല, അതെവിടെ? അപ്പൊ അത് ഞാൻ മടക്കി വെച്ചതാണ്, അവിടെ കാണാനില്ല എന്ന് സച്ചി പറയുകയും അത് ചിലപ്പോൾ സുധിയുടെ റൂമിൽ കാണും, ഞാൻ സുധിയെ വിളിച്ച് എണീപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സുധിയെ തട്ടി വിളിക്കുവാണ്. പക്ഷേ ഇത് സുധിയുടെ കതവിൽ തട്ടുന്നത് കണ്ടിട്ട് ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്രമതി പറയുവാണ്, അവർ കിടന്ന് ഉറങ്ങട്ടെ, നീ എന്തിനാ ചുമ്മാ അവരെ ശല്യപ്പെടുത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയെ ദേഷ്യം പിടിപ്പിക്കുവാണ്. അവസാനം സച്ചിയും ചന്ദ്രമതിയും കൂടി അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുകയും പിന്നെ രവീന്ദ്രൻ പിടിച്ചു മാറ്റുകയും, ആ മോൻ കാര്യമാക്കേണ്ട ആവശ്യമില്ല സച്ചി, നീ പോയി ആഹാരം കഴിക്കുക, എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, നീ അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവസാനം സച്ചിയും രേവതിയും കൂടി താഴോട്ട് പോയി. രേവ സച്ചിക്ക് ഇഷ്ടപ്പെട്ട പൂരിയും മസാലയും കൂടിയാണ് ഇന്ന് രേവതി ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ സന്തോഷത്തോടെ രേവതി രേവതി ഓരോ പൂരിയെടുത്ത് സച്ചിക്ക് വിളമ്പി കൊടുക്കുകയും സച്ചി സന്തോഷത്തോടെ കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ചന്ദ്രമതി വന്നിട്ട് പൂരിയാണോ ഉണ്ടാക്കിയിരിക്കുന്നത്, ശ്രുതിയുടെ അടുത്ത് ചോദിച്ചിട്ടാണോ നീ ആഹാരം ഉണ്ടാക്കിയത്, അവൾക്ക് ഇഷ്ടമാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോക്കുകയാണ്. എന്നാൽ രേവതിയെ പറയുന്നത് ഇഷ്ടമില്ലാത്ത സച്ചി രേവതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചന്ദ്രമതിയെ വഴക്കുറയുകയും അങ്ങനെ സന്തോഷത്തോടെ അവർ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുധിയും ശ്രുതിയും കൂടി അമ്പലത്തിൽ പോവാനായിട്ട് ഒരുങ്ങി ഇറങ്ങി താഴോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് അച്ഛമ്മയും രവീന്ദ്രനും വന്നു. അവർക്കും ആഹാരം വിളമ്പി സന്തോഷത്തോടെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുധിയും ശ്രുതിയും വന്നു. എന്നിട്ട് നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം, വേണ്ട മോള് ആഹാരം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് ശ്രുതിയോട് പറയുവാണ്. അങ്ങനെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇത് പൂരിയാണ്. അപ്പൊ പൂരി എണ്ണയിലാണോ ഉണ്ടാക്കിയത്, എനിക്ക് പൂരി വേണ്ട. അതെന്താ മോളെ മോക്ക് വേണ്ടാത്തത്? അത് ആന്റി ഞാൻ എണ്ണയിൽ വറുത്തതൊന്നും രാവിലെ കഴിക്കാറില്ല. ഇത് കേട്ടപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി ശ്രുതിയോട് പിന്നെ എണ്ണയിലല്ലാതെ പിന്നെ വെള്ളത്തിലാണോ ഒരു പൂരി വറുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ കളിയാക്കുകയും അത് അങ്ങനെ ഇംഗ്ലീഷിൽ സുധിയോട് പറഞ്ഞിട്ട് സുധിയോട് പറയുവാണ് സച്ചി ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുവാണ്. അങ്ങനെ ഇത് ഇത് വീണ്ടും അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല, അവൻ നോൺസെൻസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ സുധിക്ക് സുധി പറയുന്നത് കേട്ടിട്ട് ഇഷ്ടപ്പെടാതെ സച്ചി സുധിക്ക് നല്ല മറുപടിയൊക്കെ കൊടുക്കുവാണ്. അവസാനം തനിക്ക് ഇഷ്ടമില്ലാത്ത ഫുഡാണ് പൂരി എന്നും ഇത് കഴിച്ചു കഴിഞ്ഞാൽ അസിഡിറ്റി വരും, അതുകൊണ്ട് സുധി ഇന്ന് ആഹാരമൊന്നും കഴിക്കരുത്, ഈ പൂരിയൊന്നും രാവിലെ കഴിക്കരുത് എന്ന് ശ്രുതി സുധിക്ക് പറഞ്ഞു കൊടുക്കുകയും ഇത് കേട്ടപ്പോ അങ്ങനെയൊന്നും ഇല്ല, ഇത് നമ്മൾ സാധാരണ ജോലി ചെയ്യുന്നവർക്ക് ഈ ഒരു ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഈ ഒരു വല്ലപ്പോഴൊക്കെ ഈ പൂരി കഴിക്കുന്നതിൽ ഒരു പ്രശ്നമില്ല എന്നും ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നടന്ന് ഓടി നടന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം മാറും എന്ന് പറയുകയും എന്നാൽ അത് സച്ചി ചെയ്യുന്ന ജോലിയെ പറ്റി സച്ചി കാർ ഓടിക്കുകയും എന്നാൽ ആ കാ ഓടിക്കുന്ന ആ ജോലിയെ പറ്റി കുറ്റം പറയുകയാണ് ചന്ദ്രമതിയും ശ്രുതിയും ചേർന്നിട്ട്. ഇത് ഇഷ്ടപ്പെടാതെ അവിടെ രവീന്ദ്രൻ വഴക്കുറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയുടെ വരവോടുകൂടി ആ വീട്ടിൽ ചെറിയൊരു സംഘർഷങ്ങൾ നടക്കാൻ വേണ്ടി പോവാണ്. താൻ എന്തോ വലിയൊരു വീട്ടിലെ പെൺകുട്ടിയാണെന്നും അതുകൊണ്ട് എനിക്ക് ഇന്ന വേഗ എനിക്ക് ഈ ഒരു സാധനം വേണ്ട, ഇഷ്ടമുള്ള ആഹാരമേ വേ ഉണ്ടാക്കാവൂ, അങ്ങനെയൊക്കെയുള്ള ഒരു നിബന്ധനകളാണ് ചന്ദ്രമതി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ താൻ വലിയ വീട്ടിലെ കുട്ടിയായതുകൊണ്ട് തന്നെ എനിക്കിത് വേണ്ട അത് വേണ്ട എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് ശ്രുതി മുന്നോട്ട് പോകുന്നത്. എന്നാൽ എപ്പോഴും എപ്പോഴും രേവതിയെ കുറ്റപ്പെടുത്തുന്നത് സച്ചിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ രേവതിക്ക് വേണ്ടിയിട്ട് സച്ചി അവരോട് തിരിച്ച് പോരാടാൻ വേണ്ടിയിട്ട് ഒരുങ്ങുവാണ്. പിന്നെ എന്തൊക്കെ സംഭവിക്കും, ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.